തമിഴ് സംവിധായകൻ ഷൂട്ടിങ്ങിനിടെ തന്നെ തല്ലിയെന്ന നടി പത്മപ്രിയയുടെ വാക്കുകൾ വാർത്തയായി മാറിയിരുന്നു. കോഴിക്കോട് ഒരു പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു താരം. സിനിമയിൽ പുരുഷാധിപത്യമാണെന്നും ടെക്നിക്കൽ വിഭാഗങ്ങളിലൊന്നും സ്ത്രീ പ്രാതിനിധ്യം ഇല്ലെന്നും പത്മപ്രിയ പറയുന്നുണ്ട്. താരത്തിന്റെ വാക്കുകൾ ചർച്ചയായി മാറുകയാണ്. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ മിരുഗം എന്ന സിനിമയിലെ സംവിധായകനെതിരെ പത്മപ്രിയ രംഗത്ത് വന്നിരുന്നു. സെറ്റിൽ വെച്ച് മിരുഗം സിനിമയുടെ സംവിധായകൻ സാമി തന്റെ മുഖത്തടിച്ചു എന്ന പരാതി നടി ഉന്നയിച്ചു. പിന്നാലെ സംവിധായകനെതിരെ തമിഴ് സിനിമാ സംഘടനകൾ നടപടിയെടുക്കുകയും ചെയ്തു. തനിക്ക് നേരിടേണ്ടി വന്ന അനുഭവത്തെക്കുറിച്ച് പത്മപ്രിയ പത്രസമ്മേളനത്തിലൂടെ സംസാരിച്ചിരുന്നു. ഇത് സിനിമാ ഇൻഡസ്ട്രിയോടുള്ള പ്രശ്നമല്ല, സാമി എന്ന ഒരു വ്യക്തിയോട് മാത്രമുള്ള പ്രശ്നമാണ്. ദേഷ്യത്തിൽ അടിച്ചതല്ല, പ്ലാൻ ചെയ്ത് അടിച്ചതാണ്. ഞാൻ ഇറങ്ങിപ്പോന്നു. ഷൂട്ടിങ് കഴിഞ്ഞ ശേഷം അദ്ദേഹം വിളിച്ചതിനാലാണ് ഞാൻ കാണാൻ പോയത്. അതിനാലാണ് പ്ലാനിങ്ങാണെന്ന് പറയുന്നത്. അവർ എന്നെ ശല്യപ്പെടുത്തിയിരുന്നു എന്നാണ് അന്ന് പത്മപ്രിയ പറഞ്ഞത്. അന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് ഈയടുത്ത് കാസ്റ്റിംഗ് ഡയറക്ടറായ മനോജ് കൃഷ്ണ സംസാരിച്ചിരുന്നു. പത്മപ്രിയയെ സംവിധായകൻ വല്ലാതെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നു എന്നാണ് മനോജ് കൃഷ്ണ വെളിപ്പെടുത്തിയത്. പത്മപ്രിയയ്ക്ക് നടന്ന സംഭവം നിരവധി പേർക്ക് അറിയാം. ഒരു സിനിമയ്ക്ക് ഔട്ട്ഡോർ ഷൂട്ടിന് പോയപ്പോൾ അവരെ ഒരുപാട് ടോർച്ചർ ചെയ്തു. ഞാനായിരുന്നു അന്ന് മാനേജർ. സംവിധായകരും സുഹൃത്തുക്കളും ചേർന്ന് ഒരുപാട് വിഷയങ്ങളിൽ നടിയെ ടോർച്ചർ ചെയ്തു. എന്നാൽ അവർ സഹകരിക്കാത്തതിന്റെ ദേഷ്യത്തിന് അവസാനത്തെ ഷൂട്ടിംഗ് ദിവസം ആ സംവിധായകൻ നടിയെ വിളിച്ച് അടിച്ചു. അത് വലിയ പ്രശ്നമായി എന്നാണ് മനോജ് പറഞ്ഞത്. സംഭവം ഉണ്ടായി പത്ത് നിമിഷത്തിനുള്ളിൽ പത്മപ്രിയ തന്നെ ഫോൺ ചെയ്ത് വിവരങ്ങളെല്ലാം പറഞ്ഞു എന്നാണ് മനോജ് പറഞ്ഞത്. ഉടനെ ഞാൻ അസോസിയേഷനും പ്രൊഡ്യൂസേഴ്സ് കൗൺസിലിനും ഫോൺ ചെയ്തു. അരമണിക്കൂറിനുള്ളിൽ ഷൂട്ടിംഗ് നിന്നു. സംവിധായകനെക്കൊണ്ട് മാപ്പ് പറയിപ്പിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ഒപ്പം ഒന്നര വർഷം സംവിധാനം ചെയ്യുന്നതിൽ നിന്നും വിലക്കി ആക്ഷനും എടുത്തിരുന്നുവെന്നും അദ്ദേഹം ഓർക്കുന്നുണ്ട്. തന്റെയും സംഘടനകളുടെയും ശക്തമായ ഇടപെടൽ അന്നുണ്ടായെന്നും മനോജ് കൃഷ്ണ ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ ശക്തമായ പിന്തുണ ലഭിച്ചാൽ ഒരു ആർട്ടിസ്റ്റിനും പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്നും മനോജ് കൃഷ്ണ അഭിപ്രായപ്പെട്ടിരുന്നു. പത്മപ്രിയയുടെ വാക്കുകൾ വാർത്തയായി മാറുമ്പോൾ അന്ന് നടന്ന സംഭവം ചർച്ചയായി മാറുകയാണ്. മലയാള സിനിമയിൽ പുരുഷ മേധാവിത്വമെന്നാണ് പത്മപ്രിയ പറഞ്ഞത്. സിനിമയിൽ പുരുഷ കേന്ദ്രീകൃതമായ കഥകൾക്ക് മാത്രമാണ് പ്രാധാന്യമെന്നും പത്മപ്രിയ പറഞ്ഞു. ഒരു സീൻ എടുക്കുമ്പോൾ പോലും നടിമാരുടെ അനുവാദം ചോദിക്കാറില്ലെന്നും പത്മപ്രിയ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് മടപ്പള്ളി കോളേജിൽ അതേ കഥകൾ തുല്യത തുല്യതയുടെയും നീതിയുടെയും പുതിയ കാഴ്ചപ്പാടിൽ എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.